എല്ലാ തെളിവും വിഴുങ്ങിയിട്ടുണ്ട്. അപ്പോൾ ചില തെളിവുകൾ നമ്മൾ പർപ്പസ്ഫുള്ളി അത് കൊടുക്കാതിരുന്നാണ്. കാരണം അതും വിഴുങ്ങും, അത് തേച്ച് മായ്ച്ച് കളയും. അത് തന്നെയാണ് ഇതിൽ. അപ്പോൾ ഇത് മുഴുവൻ കള്ളത്തരാ, എല്ലാ അന്വേഷണവും കള്ളത്തരാണ്. അപ്പം ഈ വിഷയങ്ങൾ ഇങ്ങനെ പോവുക. അതുകൊണ്ടാണ് ഈ പറയുന്നത്, നവീൻ ബാബുവിൻ്റെ കുടുംബത്തിന് നീതി കിട്ടില്ല, സാബുവിൻ്റെ കുടുംബത്തിന് ഈ പോലീസ് അന്വേഷിച്ചിട്ട് ഒരു കേരളത്തിലെ ആർ എസ് എസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സംഘ് പ്രചാരവാഹകനായിട്ട് അജിത് കുമാർ ഇവിടെ നിലനിൽക്കുകയാണ്. തൃശ്ശൂർ സീറ്റടക്കം. ഇനി വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് ഒരു വർഷമേ ഉള്ളൂ. നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടാവും, കേരളത്തിൽ R S S B J പിയുമായിട്ട് വളരെ വിശാലമായ അണ്ടർലൈൻ സഖ്യങ്ങൾ പത്ത് മുപ്പത് സീറ്റിൽ അവരുണ്ടാക്കാൻ പോവുകയാണ്. അതിൻ്റെ തെളിവുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അജിത് കുമാറിനെ തൊട്ടുകൊണ്ടുള്ളൊരു തീരുമാനം ഈ ഗവൺമെൻറ്റിൻ്റെ മുഖ്യമന്ത്രിൻ്റെ ഓഫീസ്.
നമസ്കാരം. കേരളത്തിൽ ആർ എസ് എസിൻ്റെ ഏറ്റവും വലിയ സംഘപ്രചാരക് ആരെന്ന് ചോദിച്ചാൽ A D G P M R Ajith Kumar എന്നായിരിക്കും ഞാൻ ഉത്തരം പറയുക. ഇതെൻ്റെ വാക്കുകളല്ല, Nilambur M L A P V അൻവറിൻ്റെ വാക്കുകളാണ്. മാധ്യമങ്ങളെ കണ്ടപ്പോഴാണ് അദ്ദേഹം A D G P M R Ajith കുമാറിനെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് ഇത്തരത്തിൽ സംസാരിച്ചത്. ഇപ്പോൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും അന്വേഷണ ഉദ്യോഗസ്ഥരും A D G P M R Ajith കുമാറിന് ക്ലീൻ ചീറ്റ് നൽകിയിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ എല്ലാ കേസുകളിലും ക്ലിയറൻസ് നൽകി ഡി ജി പി ആക്കുന്നതിന് വേണ്ടി ആർക്കും പരാതിയില്ല എന്ന തരത്തിലുള്ളൊരു ക്ലീൻ ചീറ്റും നൽകിയിരിക്കുന്നു. എങ്ങനെയാണ് ഏതാണ്ട് നൂറ്റി അൻപത്തിരണ്ടോളം കേസുകളാണ് സ്വർണം പൊട്ടിക്കൽ കേസുകളുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്നത്. ഇതിൽ പലതിലും A D G P M R Ajith കുമാറിന് കൃത്യമായി പങ്കുണ്ട് എന്നും പറയുന്നുണ്ട്. പിന്നെ എങ്ങനെയാണ് A D G P M R Ajith കുമാറിന് ഇത്തരത്തിൽ ഒരു ക്ലിയറൻസ് നൽകിയത് എന്ന് പറയുമ്പോൾ, കേരളത്തിൽ ആർ എസ് എസിൻ്റെ സംഘപ്രചാരകരായി വർക്ക് ചെയ്യുന്നവരിൽ ഏറ്റവും കൂടുതൽ ആർ എസ് എസിന് വേണ്ടി പണിയെടുക്കുന്നത് A D G P M R Ajith കുമാറാണ്. ഇതുകൊണ്ട് തന്നെയാണ് Pinarayi Vijayan A D G P സ്ഥാനത്ത് നിന്നും എം ആർ അജിത് കുമാറിനെ ഡി ജി പി ആയി സ്ഥാനക്കയറ്റം കൊടുക്കുവാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത് എന്നാണ് പി വി അൻവർ തുറന്നടിച്ചത്. തിരുവനന്തപുരത്ത് കവടിയാറിന് സമീപം, കവടിയാർ കൊട്ടാരത്തിന് സമീപം ഒരുപക്ഷെ കവടിയാർ കൊട്ടാരത്തേക്കാൾ വെല്ലുന്ന ഒരു കൊട്ടാരമാണ് എ ഡി ജി പി പണിയുന്നത്. ഇത് താൻ നേരത്തെയും പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നാണ് എം ആർ അജിത് കുമാർ പറഞ്ഞത്. മറ്റൊരു സ്ഥലത്ത് ഒരു ഫ്ളാറ്റ് വാങ്ങിക്കുന്നു, ഫ്ളാറ്റ് വാങ്ങിക്കുന്ന തുകയ്ക്ക് ഇരട്ടിയായി അടുത്ത ദിവസം അത് മറിച്ചു കൊടുക്കുന്നു. ഇതിൻ്റെ എല്ലാം വരവ് ചെലവ് കണക്കുകളും നികുതികളും സർക്കാരിലേക്ക് A D G P M R Ajith Kumar അടച്ചിട്ടുണ്ടോ എന്നുള്ളത് പരിശോധിക്കപ്പെടേണ്ടത് തന്നെയാണ്. സാധാരണയായി എല്ലാ വർഷവും I A S ഉദ്യോഗസ്ഥരും I P എസുകാരും I F എസുകാരുമെല്ലാം അവരവരുടെ വരവ് ചെലവ് കണക്കുകൾ കൃത്യമായി തന്നെ ഇൻകം ടാക്സുകാരെ ബോധ്യപ്പെടുത്താറുണ്ട്. ഇത്തരത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള നിയമ നടപടികൾ അല്ലെങ്കിൽ വരവ് ചെലവ് കണക്കുകൾ A D G P M R Ajith Kumar സമർപ്പിച്ചിട്ടുണ്ടോ എന്നുള്ളത് പരിശോധിക്കപ്പെടേണ്ടതാണ്.
കേരളത്തിലെ വലിയ വ്യവസായി അല്ലെങ്കിൽ ലോകത്തിലെ കോടീശ്വരന്മാരിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരാൾ എന്നറിയപ്പെടുന്ന യൂസഫ് അലിയുടെ വീടിന് തുല്യമായ രീതിയിലുള്ള വീടാണ് ഇപ്പോൾ കവടിയാറിൽ A D G P M R Ajith Kumar പണിയുന്നത് എന്നാണ് പി വി അൻവർ തുറന്നടിച്ചിരിക്കുന്നത്. ഇതിനെവിടെ നിന്നാണ് പണം കിട്ടുക? ഇതിനിടെ ഒരു മാധ്യമപ്രവർത്തകൻ പറയുന്നത് കേട്ടു, ലോൺ എടുത്ത് വീട് വയ്ക്കാൻ സാധിക്കുമല്ലോ എന്ന്. അപ്പോഴും പി വി അൻവർ അതിന് കൃത്യമായി മറുപടി കൊടുക്കുകയുണ്ടായി. ഒരു പ്രോപ്പർട്ടി ബാങ്കിൽ പണയപ്പെടുത്തി ലോൺ എടുക്കുകയാണെങ്കിൽ അതിൻ്റെ എഴുപത് ശതമാനം മാത്രമേ ലോണായി കിട്ടുകയുള്ളൂ. ഇതുകൊണ്ട് സ്ഥലം വാങ്ങിക്കണം, പിന്നെ വീട് വയ്ക്കണം. അങ്ങനെയെങ്കിൽ ഇതിനുള്ള പണം എവിടെ നിന്ന് കണ്ടെത്തും? ബാക്കി മുപ്പത് ശതമാനം പണം എവിടെ നിന്ന് കണ്ടെത്തും? അപ്പോൾ കൃത്യമായി ഇതിലൊരു അഴിമതി ഉണ്ട് എന്ന് തന്നെയാണ്. അതായത് A D G P M R Ajith കുമാറിൻ്റെ വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഇതിൽ കൃത്യമായൊരു സാമ്പത്തിക തിരിമറിയുണ്ട്, അഴിമതിയുണ്ട്. അല്ല എന്നുണ്ടെങ്കിൽ ഈ പണം എവിടെ നിന്ന് A D G P M R Ajith കുമാറിന് കൈവന്നു എന്നുള്ളത് അന്വേഷിക്കേണ്ടത് തന്നെയാണ്. ഇവിടെയാണ് സ്വർണ്ണ കള്ളക്കടത്ത് സംഘവുമായി ബന്ധപ്പെട്ട് A D G P M R Ajith കുമാറിന് ബന്ധമുണ്ട് എന്ന് താൻ പറയുന്ന കാര്യങ്ങൾക്ക് കൃത്യമായ അടിസ്ഥാനമുണ്ട് എന്ന് അൻവർ സ്ഥാപിച്ചെടുക്കാൻ ശ്രമിക്കുന്നത്. കോഴിക്കോട് കേന്ദ്രീകരിച്ച്, അതായത് കോഴിക്കോട് വിമാനത്താവളം കേന്ദ്രീകരിച്ച് നടക്കുന്ന സ്വർണ്ണക്കള്ളക്കടത്തിനെ കുറിച്ചാണ് താൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നത്. ഈ സ്വർണം അത്രയും എവിടെ നിന്ന് കോഴിക്കോട്ടേക്ക് വരുന്നു, എങ്ങോട്ട് പോകുന്നു, എത്ര അളവ് തൂക്കമുണ്ട്, എവിടെ വെച്ചാണ് ഈ സ്വർണം പിടിക്കുന്നത്, എവിടെ വെച്ചാണ് ഈ സ്വർണം പൊട്ടിക്കുന്നത്, ഏത് തട്ടാനെ ഉപയോഗിച്ചാണ് ഇത് ഉരുക്കി മറ്റു രൂപത്തിലാക്കി അല്ലെങ്കിൽ പൊട്ടിച്ച് സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധമുള്ള ആളുകൾ നീക്കം ചെയ്യുന്നത്, ഇതെല്ലാം കൃത്യമായി അന്വേഷിക്കപ്പെടേണ്ട ആവശ്യം തന്നെയാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു സംഘമാണ് ഇതിനെല്ലാം വിഘാതമായി നിൽക്കുന്നത്. അതുകൊണ്ട് കേരള പോലീസ് അന്വേഷിച്ചു കഴിഞ്ഞാൽ ഇതെവിടെയും എത്തില്ല എന്ന് തന്നെ പി വി അൻവർ പറയുമ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിനും ഇക്കാര്യത്തിൽ കൃത്യമായ പങ്കുണ്ട് എന്നാണ് പി വി അൻവർ പറഞ്ഞു വരുന്നത്. കേരളത്തിൽ നടക്കുന്ന എല്ലാ കുറ്റകൃത്യങ്ങളുടെയും ഒരു നില ഇത് തന്നെയാണ് എന്ന് പി വി അൻവർ എടുത്തു പറയുന്നു. ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെട്ട മുൻ കണ്ണൂർ എ ഡി എം ആയ നവീൻ ബാബുവിന്റെ മരണത്തിലും യാതൊന്നും തന്നെ അന്വേഷണ ഏജൻസികൾ പുറത്തു കൊണ്ടുവരാൻ പോകുന്നില്ല എന്ന് പി വി അൻവർ പറയുന്നു. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഈയിടെയുണ്ടായ സാബുവിന്റെ കൊലപാതകത്തെക്കുറിച്ചും ഒന്നും തന്നെ പുറം ലോകം അറിയാൻ പോകുന്നില്ല. കാരണം കേരള പോലീസിന്റെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അന്വേഷിച്ചാൽ ഇത്രയും മാത്രമേ പുറത്തു വരാൻ സാധ്യതയുള്ളൂ. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളിലൊന്നും ഇനി മറ്റൊന്നും തന്നെ നമ്മൾ പ്രതീക്ഷിക്കേണ്ട എന്നാണ് പി വി അൻവർ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും താൻ ഇപ്പോൾ A D G P M R Ajith കുമാറിനെ കുറിച്ച് പുറത്തുവിട്ടിരിക്കുന്ന തെളിവുകൾ തുലോ വിരളമാണ്. ഇനിയും പറഞ്ഞതിലധികം കാര്യങ്ങൾ തന്റെ കയ്യിലുണ്ട്. അത് താൻ കോടതിയിൽ സമർപ്പിക്കും, അന്വേഷണ ഏജൻസികൾ വരട്ടെ എന്നാണ് പി വി അൻവർ മാധ്യമങ്ങൾക്ക് മുന്നിൽ തുറന്നടിച്ചത്. A D G P M R Ajith കുമാറിനെതിരെ കൃത്യമായ ഒരു അന്വേഷണം നടത്തണം എന്ന് സർക്കാരിന് താല്പര്യമുണ്ടെങ്കിൽ, നട്ടെല്ലുണ്ടെങ്കിൽ ഒരു ജുഡീഷ്യൽ അന്വേഷണം നടത്തട്ടെ. എന്തുകൊണ്ടാണ് സർക്കാർ അതിന് തയ്യാറാകാത്തത്? ഔദ്യോഗികമായി ഇത്രയും ഉന്നതിയിലിരിക്കുന്ന ഒരു ഉദ്യോഗസ്ഥനെതിരെ അഴിമതി ആരോപണമുണ്ടാകുമ്പോൾ സർക്കാരിന് ധൈര്യമുണ്ടെങ്കിൽ ഒരു ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിക്കുകയാണ് വേണ്ടത്. എന്തുകൊണ്ട് പിണറായി വിജയൻ അത് ചെയ്യുന്നില്ല എന്നുകൂടി പി വി അൻവർ എടുത്തു ചോദിച്ചു.
A D G P M R Ajith കുമാറിനെതിരെ അതിനിശിതമായ വിമർശനങ്ങളാണ് പി വി അൻവർ മാധ്യമങ്ങൾക്ക് മുന്നിൽ ഉയർത്തിയത്. എന്നാൽ പി വി അൻവറിനെതിരെ A D G P M R Ajith Kumar case നൽകിയിട്ടുണ്ടെന്നറിയുന്നു. മാത്രമല്ല, I G P വിജയനുമായി ബന്ധപ്പെട്ട് മറ്റ് ചില സ്വാരസ്യങ്ങളും A D G P M R Ajith കുമാറുമായി ഉണ്ടെന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. A D G P M R Ajith കുമാറിനെ കുറിച്ചും മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ കുറിച്ചും A D G P M R Ajith കുമാറിന്റെ സ്വർണ്ണ കള്ളക്കടത്തിനെ കുറിച്ചും കവടിയാറിൽ എ ഡി ജി പി നിർമ്മിക്കുന്ന വീടിന് എവിടെ നിന്നാണ് ഇത്രയധികം സാമ്പത്തിക സഹായം ലഭിച്ചത് എന്നിങ്ങനെയുള്ള നിരവധി ദുരൂഹമായ കാര്യങ്ങളാണ് പി വി അൻവർ മാധ്യമങ്ങൾക്ക് മുന്നിൽ തുറന്നു പറഞ്ഞത്. പി വി അൻവർ മാധ്യമങ്ങൾക്ക് മുന്നിൽ നടത്തിയ അഭിമുഖ സംഭാഷണത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഒന്നും നടന്നിട്ടില്ല. ഇവർ കൊടുക്കട്ടെ എന്ന്, റിപ്പോർട്ട് കൊടുക്കട്ടെ എന്ന്. ഇപ്പൊ യൂസുഫ് അലി വീടുണ്ടാക്കുന്ന കവടിയാർ കൊട്ടാരത്തിന് യൂസുഫ് അലിയുടെ വീടിന് ചാരിയാണ് ആര് ഈ A D G P Ajith Kumar വീടുണ്ടാക്കുന്നത്.
Kowdiar കൊട്ടാരം അവിടെ വീട് പണിതിരിക്കുന്നത് ലോൺ എടുത്ത്, വായ്പ എടുത്താണ് പണിതിരിക്കുന്നത്.
അല്ല, അത് അവർ വരട്ടെ, റിപ്പോർട്ട് കൊടുക്കട്ടെ എന്ന്. ലോൺ നമ്മളെല്ലാവരും എടുക്കണല്ലോ. ഒരു ലോൺ കൊണ്ട് വീട് മുഴുവൻ പണിയാൻ പറ്റുമോ? ഭൂമി വാങ്ങണ്ടേ? എത്ര ശതമാനം ലോൺ തരിക? അറുപത് ശതമാനം എഴുപത് ശതമാനം വരും. പത്തും ഇരുപതും കോടി രൂപയുടെ ഒരു പ്രോപ്പർട്ടിയിൽ എഴുപത് ശതമാനം ലോൺ തന്നാൽ തന്നെ മുപ്പത് ശതമാനം എവിടുന്ന? അതിൻ്റെ സോഴ്സ് എവിടെയാണ്? ഇപ്പം ഈ പറയുന്ന മുപ്പത്തഞ്ച് മുപ്പത്തിമൂന്ന് ലക്ഷത്തി എൺപതിനായിരത്തിന് വാങ്ങി അറുപത്തഞ്ച് ലക്ഷത്തിന് വിറ്റത് അദ്ദേഹത്തിൻ്റെ ഇൻകം ടാക്സിൽ ആ പ്രോഫിറ്റ് അദ്ദേഹം ഫയൽ ചെയ്തിട്ടില്ല. ഈ പണം എവിടെ കൊണ്ട് എന്താ ഇൻകം ടാക്സിൽ ഫയൽ ചെയ്യാതെ തരുന്നത്? ഓരോ വർഷവും I P S, I A S, I F S ഓഫീസർമാർ അവരെ അസറ്റ്സ് ആൻഡ് ലയബിലിറ്റീൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കണം. ആ കണക്കിലൊന്നും ഇത് കൊടുത്തിട്ടില്ല. അതെവിടെ കൊണ്ടുപോയി വിഴുങ്ങിയത്?
ഈ വിഷയത്തിൽ എന്തായാലും കോടതിയെ സമീപിക്കില്ലേ?
കോടതിയെ സമീപിക്കല്ലാതെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? കോടതിയെ ഇത് അതുകൊണ്ടാണ് ഞാൻ തുടക്കം മുതലേ പറഞ്ഞത്, ഇതൊരു ജുഡീഷ്യൽ അന്വേഷണം. ഗവൺമെൻറ്റിൻ്റെ സ്റ്റാൻഡ് സത്യസന്ധമാണെങ്കിൽ നിങ്ങളൊരു ജുഡീഷ്യൽ അന്വേഷണത്തിന് തയ്യാറാകണമെന്ന് ആവർത്തിച്ച് ഞാൻ പറഞ്ഞതാ. നമുക്കിപ്പോൾ ജുഡീഷ്യൽ അന്വേഷണത്തിന് കോടതിയെ സമീപിക്കാൻ കഴിയില്ല. കാരണം ഇപ്പം സമീപിച്ചാൽ കോടതി പറയും സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ അന്വേഷിക്കുകയാണല്ലോ, അത് കഴിയട്ടെ, അതിൽ പരാതി ഉണ്ടെങ്കിൽ നിങ്ങൾ അപ്പം പറയുമെന്ന് പറയും. അതുകൊണ്ടാണ് നമുക്ക് ഇപ്പോൾ കോടതിയെ സമീപിക്കാൻ സാധിക്കാത്തത്. അവർ ആ റിപ്പോർട്ട് നൽകുന്ന നിമിഷം ആ വിഷയത്തിൽ നമുക്ക് ഇടപെടാൻ പറ്റും. നൂറ്റമ്പത്തിരണ്ട് കേസാണ് സ്വർണം പൊട്ടിച്ചത്. എൻ്റെ അടുത്ത് നിന്ന് മൊഴിയെടുത്ത I G അടുത്ത് ഞാൻ പറഞ്ഞത്, ഈ നൂറ്റമ്പത്തിരണ്ട് കേസിലെ ഈ പ്രതികളെ നിങ്ങൾ നേരിട്ട് വിളിക്കണം. ദുബായിൽ നിന്ന് ആര് സ്വർണം കൊടുത്തു, എങ്ങനെ എയർപോർട്ട് വഴി കടന്നു, എയർപോർട്ടിന് പുറത്ത് നിന്ന് എങ്ങനെ എവിടുന്ന് പോലീസ് അറസ്റ്റ് ചെയ്തു, അറസ്റ്റ് ചെയ്തിട്ട് എങ്ങോട്ടാണ് കൊണ്ടുപോയത്, എത്ര കിലോ സ്വർണമാണ് അവർ കൊണ്ടുവന്നിരുന്നത്, എത്രയാണ് കോടതിയിൽ കൊടുത്തത്, ഏത് തട്ടാൻ്റെ അടുത്തുനിന്നാണ് ഇത് തൂക്കിയത്, എവിടുന്നാണിത് കഷ്ണങ്ങളാക്കിയത്. ഈ നൂറ്റി അമ്പത്തിരണ്ട് ആളെയും വിളിച്ചന്വേഷിച്ചാൽ വളരെ കീറ് കൃത്യമായിട്ട് ഈ കാര്യങ്ങൾ തെളിയും. പത്താളെ വിളിക്കണ്ടേ? പത്താളെ റാൻഡമായിട്ട് ഒരന്വേഷണം നടത്തിയിട്ടില്ലല്ലോ. അപ്പോൾ എന്ത് റിപ്പോർട്ട് അവർ കൊടുക്കാൻ പോകുന്നത്? ഇവർ റിപ്പോർട്ടൊന്ന് കൊടുക്കട്ടെന്ന്. റിദാൻ ബാസിൽ കേസ് അന്വേഷിച്ചിട്ടേ ഇല്ല. മാമി തിരോധാനം മൂന്ന് ദിവസമാണ് ഒരു ഡി വൈ എസ് പി അന്വേഷിച്ചത്. മൂന്ന് മൂന്ന് ദിവസം. അദ്ദേഹം വളരെ സത്യസന്ധമായ ആ കേസ് അന്വേഷിക്കുന്നതോട് കൂടിയിട്ട് അദ്ദേഹത്തെ പോലീസിൽ നിന്ന് എടുത്തിട്ട് എക്സൈസിലേക്ക് മാറ്റി, താൽക്കാലിക ജോലി കൊടുത്തുകൊണ്ട്. ആ കുടുംബം മുഖ്യമന്ത്രിയെ കണ്ടു, അത് കഴിഞ്ഞ് പാർട്ടി സെക്രട്ടറിയെ കണ്ടു, മരുമകൻ റിയാസിനെ കോഴിക്കോട്ടുകാരൻ നിലയ്ക്ക് കണ്ടു, അവിടുത്തെ മറ്റുള്ള മന്ത്രിമാരെ കണ്ടു. എന്തിനു വേണ്ടിയിട്ട്? എസ് ഐ ടിയിലെ അന്വേഷണം ആദ്യം നടത്തിയ ആ ഡി എസ് പിയെ കൊണ്ട് തന്നെ ഈ അന്വേഷണം പൂർത്തീകരിക്കണം. ചെയ്തില്ലല്ലോ. എന്താ ചെയ്യാത്തത്? അദ്ദേഹം ആ അന്വേഷണം പതിനഞ്ച് ദിവസം കൊണ്ട് തെളിയിക്കുന്ന എന്നോട് പറഞ്ഞു. പതിനഞ്ച് ദിവസം കൊണ്ട് ഞാൻ തെളിയിച്ചു തരാം മാമി തിരോധാനം. മൂന്നാമത്തെ ദിവസം പൊക്കി. അപ്പം ഇത് മുഴുവൻ കള്ളത്തരാ, എല്ലാ അന്വേഷണവും കള്ളത്തരാണ്. അപ്പം ഈ വിഷയങ്ങൾ ഇങ്ങനെ പോവുക. അതുകൊണ്ടാണ് ഈ പറയുന്നത് നവീൻ ബാബുവിൻ്റെ കുടുംബത്തിന് നീതി കിട്ടില്ല, സാബുവിൻ്റെ കുടുംബത്തിന് ഈ പോലീസ് അന്വേഷിച്ചിട്ട് ഒരു നീതി ലഭ്യമാകാൻ പോകുന്നില്ല.
കൈവശമുണ്ടായിരുന്ന മുഴുവൻ തെളിവുകളും വിജിലൻസിന് കൊടുത്തിരുന്നു.
മുഴുവൻ കൊടുത്തിട്ടുണ്ട്, ഇനി കൊടുക്കാൻ കുറച്ച് ബാക്കിയുണ്ട്. അത് കോടതിയിൽ കൊടുക്കും. കാരണം കൊടുക്കുന്നതൊക്കെ വിഴുങ്ങുകയാണ്, എല്ലാ തെളിവും വിഴുങ്ങിയിട്ടുണ്ട്. അപ്പോൾ ചില തെളിവുകൾ നമ്മൾ പർപ്പസ്ഫുള്ളി അത് കൊടുക്കാതിരുന്നാണ്. കാരണം അതും വിഴുങ്ങും, അത് തേച്ച് മായ്ച്ച് കളയും. അത് തന്നെയാണ് ഇതിലെ ഇഷ്യൂ. അപ്പോൾ ഇപ്പോൾ അദ്ദേഹത്തെ അജിത് കുമാറിനെ ഈ എ ഡി ജി പിയിൽ നിന്ന് ഡി ജി പി ആകാനുള്ള സ്ക്രീനിങ് ക്ലിയറൻസ് കൊടുത്തതിൻ്റെ ഏറ്റവും വലിയ ഉദ്ദേശം ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ കേരളത്തിലെ ആർ എസ് എസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സംഘ് പ്രചാരവാഹകനായിട്ട് അജിത് കുമാർ ഇവിടെ നിലനിൽക്കുകയാണ്. തൃശ്ശൂർ സീറ്റടക്കം. ഇനി വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് ഒരു വർഷമേ ഉള്ളൂ. നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടാവും, കേരളത്തിൽ R S S B J പിയുമായിട്ട് വളരെ വിശാലമായ അണ്ടർലൈൻ സഖ്യങ്ങൾ പത്ത് മുപ്പത് സീറ്റിൽ അവരുണ്ടാക്കാൻ പോവുകയാണ്. അതിൻ്റെ തെളിവുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അജിത് കുമാറിനെ തൊട്ടുകൊണ്ടുള്ളൊരു തീരുമാനം ഈ ഗവൺമെൻറ്റിൻ്റെ മുഖ്യമന്ത്രിൻ്റെ ഓഫീസ്